കണ്ട നിങ്ങൾ കണ്ട കണ്ട കേരളത്തിലുണ്ടാവുന്ന വാഹനാപകടങ്ങൾ ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം KSRTC എന്റെ വീടിന്റെ അടുത്തുള്ള 2 പേരെ കൊന്നത് ഈ പ്രവൃത്തിയാണ്. ഇവനൊക്കെ ലൈസൻസ് കൊടുത്തവന്റെ ചെകളടിച്ചു പൊട്ടിക്കണം. ആ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥനെ പിടിച്ചിട്ട് ആസനത്തില് മണ്ണെണ്ണ കുത്തിയിട്ട്, അല്ല മറ്റേ തുണിയിൽ മണ്ണെണ്ണ ഇറുകിയിട്ട് അവന്റെ ആസനത്തിൽ കയറ്റി വെച്ചിട്ട് തീ കൊത്തി കത്തിക്കണം. 2 ജീവനാണ് കഴിഞ്ഞ ദിവസം പോയത്. 2 ബസ്സുകളുടെ ഇടയപ്പെട്ടിട്ട് ഞെരിഞ്ഞമർന്ന ആള് മരിച്ചു പോയത്. ഇങ്ങനെയല്ലേ അപകടം ഉണ്ടാവണത്? തോന്നണ പോലെ വരിക, തോന്നണ പോലെ നിർത്തുക, ഇടിച്ചങ്ങോട്ട് മറിക്കുക. എന്നിട്ട് ജുഡീഷ്യറികളാണെങ്കിലും ആരും മിണ്ടത്തില്ല. ജുഡീഷ്യറികൾ നട്ടെല്ല് നിവർത്തി നിന്ന് കഴിഞ്ഞാ ഇവിടെ പലതും സംഭവിക്കൂന്നേ. നല്ല നല്ല നിയമങ്ങൾ വരും, അല്ലെങ്കിൽ നിലവിലുള്ള നിയമങ്ങൾ ലംഘിക്കാൻ ആളുകൾക്ക് പേടി തോന്നും. ഇവിടെ ജുഡീഷ്യറികൾ പോലും ഒരക്ഷരം മിണ്ടാത്തതുകൊണ്ടാണ്. നിയമങ്ങളില്ലായികയൊന്നുമില്ല. ആ റോഡിൽ സർവീസ് റോഡുണ്ട്, സർവീസ് റോഡിലല്ല വണ്ടി നിർത്തിയത്. അവനറിയാൻ പാടില്ലാത്തതുമല്ല. നിയമലംഘനത്തിന് ഒത്താശ ചെയ്തു കൊടുക്കുമ്പോ ആളുകള് ഇതേപോലെ ജീവൻ പൊലിയേണ്ടി വരുമെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഏറ്റവും കൂടുതൽ മരണം കേരളത്തിൽ, ഏറ്റവും കൂടുതൽ ക്രൈം കേരളത്തിൽ, ഏറ്റവും കൂടുതൽ പൊട്ടിത്തകർന്ന റോഡുകൾ കേരളത്തിൽ. എല്ലാ ക്രെഡിറ്റും കൂടി നിങ്ങൾ അങ്ങോട്ട് എടുക്ക്. ഞാൻ പറയുന്നത് ജുഡീഷ്യറിയുടെ കഴിവുകേടുകൾ കൊണ്ടാണ് കേരളത്തിലുണ്ടാവുന്ന ഇത്രയും വലിയ അപകടങ്ങളും അപകട മരണങ്ങളും ഈ കാണുന്ന എല്ലാത്തിൻ്റെയും കാരണം. ലെജിസ്ലേറ്റീവിന്റെ മുകളിൽ നിൽക്കുന്നത് ജുഡീഷ്യറികളാണ്. ആ ജുഡീഷ്യറി ഇങ്ങനെ ചെയ്താലോ? ജുഡീഷ്യറികളുടെ നിശബ്ദതയാണ് ഈ കാണുന്നതിനെല്ലാത്തിനും കാരണം, അല്ലാതെ വേറൊന്നുമല്ല, വേറെ ഒന്നുമില്ല. പാലം ചാടുന്നത് മറ്റേ എന്താ പറയണേ, പറഞ്ഞാ കൂടിപ്പോവും.
പ്രസവം കൊടുക്കാനായിട്ട് പാലത്തിൽ കൂടെ 2 പ്രാവശ്യം ഗർഭിണീനെ കൊണ്ട് പോയാൽ മതി. പ്രസവം കൊടുക്കാനായിട്ട് ഹോസ്പിറ്റലൊന്നും പോകണ്ട. 10-30,000 രൂപ ലാഭം കിട്ടും. ദേ നമ്മൾ നേരത്തെ കണ്ട ലോറി നോക്കിയേ, കണ്ട ബാക്ക് എവിടെ ഇരിക്കണം? MVD അതൊന്നും നോക്കാൻ നേരമില്ല, ഒരു പിണ്ണാക്കൂല്ല. പിന്നെ എന്ത് പിണ്ണാക്ക് പറയാനാണ്? പൊതുവെ ഖജനാവ് കൊള്ളയടിച്ച് തിന്നുക. മുഖ്യമന്ത്രി ടൂറുമായിട്ട് അപ്പുറത്ത് കൂടി കക്കും. ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ടൂറ് പോണ മുഖ്യമന്ത്രിയാണ് നാട്ടിൽ.